ലക്ഷ്മി എന്ന അബിയുടെ വിളിയിൽ അവൾ തല ഉയർത്തി നോക്കി. ലക്ഷ്മി എഴുന്നേൽക്ക്, ബെഡിൽ വന്നിരിക്ക്. അമ്മെങ്ങാനും വന്ന് കണ്ടാ. കണ്ടാലെന്താ, അവർ അറിയട്ടെ അവരുടെ മോന്റെ സ്വഭാവം. പെണ്ണിനും പെണ്ണിന്റെ സ്വപ്ന സ്വപ്നങ്ങൾക്കും നോട്ട് കെട്ടുകൾ കൊണ്ട് വിലയിടുന്ന വെറും തറയാണെന്നത്. നിങ്ങൾക്കുമില്ലേ അഭിറാം ഒരു പെങ്ങൾ? എൻ്റെ അവസ്ഥ അവൾക്കായിരുന്നു എങ്കിലോ എപ്പോഴെങ്കിലും ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? എനിക്കറിയാം ലക്ഷ്മി, ഞാൻ ചെയ്ത തെറ്റിൻ്റെ അളവ്. പക്ഷെ എനിക്ക് നിന്നോടുള്ള സ്നേഹം നീ. എന്ത് സ്നേഹം? ഇങ്ങനെയാണോ സ്നേഹിക്കുന്നത്? ഇതിനെ നിങ്ങൾ സ്നേഹമെന്നാണോ വിളിക്കുന്നത്? ഇന്നത്തെ രാത്രി കഴിഞ്ഞ് തീരുന്ന നിന്റെ സ്നേഹം എനിക്ക് വേണ്ട. അതൊക്കെ നിന്റെ തോന്നലാണ് ലക്ഷ്മി. ഞാൻ നിന്നെ എത്രമാത്രം സ്നേഹിക്കുന്നു എന്ന് നിനക്കറിയില്ല. മതി അഭിറാം, രാഹുലിൻ്റെ ജീവന് വേണ്ടി നിനക്ക് മുന്നിൽ എനിക്ക് കഴുത്ത് നീട്ടേണ്ടി തരേണ്ടി വന്നു. പക്ഷേ ആ അധികാരത്തിൽ എൻ്റെ അനുവാദമില്ലാതെ എൻ്റെ ശരീരത്തിൽ തൊട്ടാലുണ്ടല്ലോ, നിന്റെ ബുദ്ധിയും ശക്തിയും പാടി നടക്കുന്ന മീഡിയയോട് നിനക്ക് മറുപടി പറയേണ്ടി വരും ഭാര്യയുടെ ആത്മഹത്യയുടെ കാരണം. അതോടെ തീരും നീ ഉണ്ടാക്കിയ നിന്റെ നല്ല ഇമേജ്. പറഞ്ഞു കഴിഞ്ഞു. ഞാനൊന്ന് തല താഴ്ത്തിയെന്ന് കണ്ട നീ തലയിൽ കയറും. കണ്ടപ്പോ തൊട്ടുള്ള ശീലമതാ. പിന്നെ ഞാൻ ഈ രാത്രി ഒന്ന് തൊട്ടുപോയാ നിനക്ക് ചാവാനൊന്നും പറ്റില്ല. കാമുകനോട് മാത്രമല്ല, ജന്മം തന്ന അച്ഛനോടും ഒരു കടപ്പാടുണ്ട്. നിന്റെ ചെറിയമ്മയുടെ മുന്നിൽ അച്ഛനെ ഇട്ടുകൊടുത്ത് നീ മരിക്കില്ല എന്നെനിക്കറിയാം. എനിക്കും സഞ്ജുവിനുമല്ലാതെ വേറൊരാൾക്കും രാഹുലിൻ്റെ കാര്യം അറിയില്ല. ഈ റൂമിന് വെളിയിൽ നല്ലൊരു കപ്പിൾസ് ആവണം നമ്മൾ. അതിലുപരി ഇന്നത്തോടെ നിർത്തിവെക്കണം നീ വിളി. ചേട്ടനും ചേട്ടാ ഒന്നും വിളിക്കണ്ട. അഭിറാം അല്ലെങ്കിൽ അബി. അബിയേട്ടാ എന്ന് വിളിച്ച് ആമി കയറി വന്നതും അബിമുട്ടിൽ നിന്നും നിവർന്നു നിന്നു. ഇതെന്താ അബിയേട്ടാ ചേച്ചി താഴെ ഇരിക്കുന്നത്? എന്താ ചേച്ചി ഇത്? ഇതുവരെ ഡ്രസ്സ് മാറിയില്ലേ? ലക്ഷ്മിയുടെ ഇയറിങ്സ് ഒന്ന് താഴെ വീണു, അത് നോക്കിയതാ. കിട്ടിയോ ചേച്ചി? വാ, ഇതൊക്കെ അഴിക്കാൻ ഞാൻ സഹായിക്കാം. അബിയേട്ടനെ ഡാഡി തിരക്കി. അബിമുറിയിൽ നിന്നിറങ്ങിയതും ലക്ഷ്മി എണീറ്റു. ചേച്ചി എന്താ കരഞ്ഞോ? എന്തിനാ കരഞ്ഞേ? അത് ഞാൻ വീട്ടിൽ നിന്ന് പോന്നതുകൊണ്ട്. അതാണോ? ഞാൻ കരുതി അബിയേട്ടൻ ദേഷ്യപ്പെട്ടു എന്ന്. പെട്ടെന്നാണ് ദേഷ്യം വരിക. ഇവിടെ ആരാ അബിയെ കുറ്റം പറഞ്ഞേ? സഞ്ജുവിൻ്റെ ശബ്ദം കേട്ടപ്പോൾ ലക്ഷ്മി തിരിഞ്ഞു നോക്കി. ആ വന്നല്ലോ വാല്. കേട്ടോ ചേച്ചി, അബിയേട്ടനെ കുറ്റം പറഞ്ഞു, ഇവിടെ പൊള്ളും. സഞ്ജുവേട്ടനെ പറഞ്ഞ അബിയേട്ടനും. അതാണ് ഇപ്പൊ മനസ്സിലായില്ലേ ലക്ഷ്മി ഞങ്ങളുടെ ബന്ധം. പിന്നെ ഇന്ന് രാവിലെ ഒരാളെ ഫുള്ള് പൊട്ടിയൊക്കെ ഇട്ട കല്യാണത്തിന് വന്നത്. ലക്ഷ്മിയെ കണ്ടതും കാറ്റുപോയ ബലൂണായി പോയി. എന്തൊക്കെയായിരുന്നു പുതിയ സാരി, പൂവ്. അതൊന്നും സഞ്ജുവേട്ടൻ പറയണ്ട, എൻ്റെ അബിയേട്ടൻ്റെ പകുതി പോലും കൊള്ളില്ല നിങ്ങളെ കാണാൻ. അയ്യോ സമ്മതിച്ചു, നിന്റെ ചേട്ടൻ അത്രയും ഞാൻ വരില്ല. നീ ചേട്ടനെയും കെട്ടിപ്പിടിച്ചിരുന്നോ, ഞാൻ പോകുവാ.
സഞ്ജു ഇറങ്ങിപ്പോയതും ലക്ഷ്മി ആമിയോട് ചോദിച്ചു, സഞ്ജീവും മോളും തമ്മിൽ ഇഷ്ടത്തിലാ? അതേ ചേച്ചി. ആര് പറഞ്ഞു? അഭിയേട്ടൻ പറഞ്ഞു. ആരും പറഞ്ഞതല്ല, സംസാരം കേട്ടപ്പോൾ തോന്നിയതാണ്. മോളുടെ ചേട്ടൻ അറിയുമോ ഈ കാര്യം? അറിയാം. എന്താ ചേച്ചി? ഒന്നുമില്ല, ചുമ്മാ ചോദിച്ചതാ. എങ്കിൽ ചേച്ചി ഫ്രഷാവ്, ഡ്രസ്സ് കബോർഡിലുണ്ടേ. ആമി പോയതും ലക്ഷ്മി തളർന്നു ബെഡിലിരുന്നു. അഭിറാം പറഞ്ഞത് ശരിയാണ്. തനിക്ക് മരിക്കാൻ പോലും സ്വാതന്ത്ര്യമില്ല. ഇപ്പോൾ ഈ കല്യാണം നടന്നതുകൊണ്ടും അവരുടെ മോളുടെ ഗുണം നോക്കിയും അവർ അച്ഛനെ നോക്കും. പക്ഷേ താനില്ലാതെയായാൽ ഇന്ന് രാത്രി അബ്രാം എങ്ങനെയാവും തന്നോട് പെരുമാറുക? ഇല്ല, എന്ത് സംഭവിച്ചാലും തൻ്റെ ഇഷ്ടമില്ലാതെ ശരീരത്തിൽ തൊടാൻ അനുവദിക്കില്ല. പക്ഷേ എങ്ങനെ? ഓരോന്ന് ആലോചിച്ചപ്പോൾ തൻ്റെ ശരീരം തളരും പോലെ തോന്നി ലക്ഷ്മിക്ക്. സഞ്ജു, നീ ആ ഫോണൊന്നെടുത്തേ. ഈ മൊബൈലുള്ളപ്പോൾ ആരായി ലാൻഡ് ലൈനിൽ വിളിക്കുന്നത്? രാജിയുടെ പറച്ചിൽ കേട്ട് സഞ്ജു ഫോണെടുത്തു. ഹലോ, അഭിറാം വർമ്മയുടെ വീടല്ലേ? അതെ, ആരാ? അഭിറാമില്ലേ? ഒത്തിരി തവണ ഞാൻ മൊബൈലിൽ വിളിച്ചു, പക്ഷെ എടുത്തില്ല. ഞാൻ ഡോക്ടർ സക്കറിയ തോമസ്. അത്യാവശ്യമായി ഹോസ്പിറ്റൽ വരെ വരാൻ പറയണം. കുറച്ച് ബിൽ സെറ്റിൽ ചെയ്യണം. പിന്നെ പേഷ്യൻ്റ് ഡെവലപ്മെൻറ്റ് പറ്റി സംസാരിക്കാനുണ്ട്. നാളെ തന്നെ വരാൻ പറ. ആ, പറയാം ഡോക്ടർ. ഏത് ഹോസ്പിറ്റൽ, ഏത് പേഷ്യൻ്റ്, ഇങ്ങേര് എന്തൊക്കെയാണ് പറഞ്ഞത്? ഇനി നമ്പർ മാറിയതാണോ? പക്ഷേ അബിയുടെ വീടാണോ എന്ന് തന്നെയല്ലേ അയാൾ ചോദിച്ചത്? അബിയോട് തന്നെ ചോദിക്കാം. അബി. ബാൽക്കണിയിൽ എന്തോ ചിന്തിച്ചു നിന്ന അബി സഞ്ജുവിൻ്റെ വിളി കേട്ട് തിരിഞ്ഞു നോക്കി. എന്ത് സഞ്ജു? നിന്റെ ഫോൺ എവിടെ? എൻ്റെ ഫോണ് ആ റൂമിലുണ്ട്. എന്താടാ? നിന്നെ ഒരു ഡോക്ടർ സക്കറിയ തോമസ് വിളിച്ചിരുന്നു. താഴെ ലാൻഡ് ലൈനിൽ. നാളെ നീ ഹോസ്പിറ്റൽ ചെല്ലണം, എന്തോ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. ആരാ അബി ഹോസ്പിറ്റലിൽ? അത് സഞ്ജു, നേരത്തെ ടെക്സ്റ്റൈൽസ് ഉണ്ടായിരുന്നൊരു സ്റ്റാഫിൻ്റെ കുട്ടി. അവർക്കിത്തിരി ക്യാഷ് പ്രോബ്ലംസ് ഉണ്ട്. ഇതൊക്കെയല്ലേ നമുക്കൊരാൾക്ക് വേണ്ടി ചെയ്യാൻ പറ്റൂ. പക്ഷേ അബി, അസുഖത്തിൻ്റെ ഡെവലപ്മെൻറ്റ് വീട്ടുകാരോടല്ലേ ഡോക്ടർ പറഞ്ഞത് നീ ചെല്ലാനാണ്. അത് ഞാനല്ലേ ബില്ലൊക്കെ അടക്കുന്നത്, അതുകൊണ്ടാവും. നീ എന്താ പോലീസ് ക്വസ്റ്റ്യൻ ചെയ്യും പോലെ? അയ്യോ ഒന്നുമില്ല. അപ്പം ഞാൻ പോകുവാ. നീ ഇനി ഫസ്റ്റ് നൈറ്റൊക്കെ ആയി തിരക്കാവില്ലേ? ഫ്രീ ആയൊരു ഉപദേശം തരാം. നമ്മൾ ആണുങ്ങൾ എപ്പോഴും നല്ല സെൽഫ് കൺട്രോൾ ഉള്ളവരാവണം. എന്ത് പ്രലോഭനം വന്നാലും വീഴരുത്. ഞാനൊരു സത്യം പറയട്ടെ സഞ്ജു, ലക്ഷ്മിയെ കണ്ടപ്പോൾ തൊട്ട് എനിക്കത് തീരെയില്ല. അതുകൊണ്ട് എന്തും സംഭവിക്കാം. അപ്പം ശരി അഭി, നിന്റെ ടൈം മോശമാണ്. ഞാൻ രാവിലെ ഒരു റീത്ത് വാങ്ങി വരാം. റീത്ത് എന്തിനടക്കാല, ഞാൻ ചത്തിട്ട് വെക്കാം. നീ അതിനു മുന്നേ വെക്കുവോ? ഇന്ന് രാത്രി നിന്റെ രീതിക്ക് നീ എന്തേലും പറയും. ലക്ഷ്മിയുടെ സ്വഭാവത്തിന് എന്തേലും എടുത്ത് നിന്റെ തലക്കിട്ടടിക്കും. അപ്പൊ ശുഭം. നീ പേടിക്കണ്ട, നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വെള്ള റോസ കൊണ്ടുള്ള റീത്ത് തന്നെ ഞാൻ വെക്കാം. നാളെയാക്കണ്ട, ഇപ്പോൾ തന്നെ നീ വെച്ചോ. എൻ്റെ കൃഷ്ണ, ഇവനൊക്കെ ഏതു നേരത്ത്. അയ്യോ അഭി, കൃഷ്ണനെ വിളിക്കല്ലേ, പുള്ളി റൊമാൻസിൻ്റെ രാജാവാണ്. ഹനുമാൻ സ്വാമിയാണ് ബെസ്റ്റ്.
എൻ്റെ സഞ്ജു, നീ ഒന്ന് പോയി തരുവോ? എങ്കിൽ എല്ലാം നിന്റെ വിധി. സഞ്ജു പോയതും അഭി വീണ്ടും ചിന്തയിലാണ്ടു. അലങ്കരിച്ച മണിയറയിൽ പേടിയോടെ ലക്ഷ്മി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ഭംഗിയിലുടുത്തിരുന്ന സെറ്റ് സാരിയിൽ അതിസുന്ദരിയായിരുന്നു. ഡോറ് തുറന്നകത്തേക്ക് പ്രവേശിച്ച അഭിയെ കണ്ട് വിറയ്ക്കുന്ന കാലോടെ ചലിക്കാൻ പോലും ആവാതെ ലക്ഷ്മി നിന്നു. തൻ്റെ മുന്നിൽ നിൽക്കുന്ന അഭിയെ കണ്ട് ഇതുവരെ ഉണ്ടായിരുന്ന ധൈര്യം ചോർന്നു പോകും പോലെ ലക്ഷ്മിക്ക് തോന്നി. എന്നാൽ അവളെ ശ്രദ്ധിക്കാതെ ഫോണിൽ നോക്കി ബെഡിലിരുന്ന അഭിയെ കണ്ടപ്പോൾ ലക്ഷ്മിക്ക് സമാധാനമായി. രാഹുൽ അവൻ എന്തു പറ്റിയെന്നറിയണ്ടേ? അഭിറാം പറഞ്ഞത് താൻ അനുസരിച്ച് കഴിഞ്ഞു. ഒന്ന് ചോദിച്ചാലോ? ഇനി മിണ്ടാൻ ചെന്ന പണിയാവുമോ? വരുന്നത് വരട്ടെ, ചോദിച്ചു നോക്കാം. അഭിറാം, എന്താ? ഫോണിൽ നിന്ന് കണ്ണെടുക്കാതെ അഭി ചോദിച്ചു. അത് രാഹുൽ എവിടെ? ഇപ്പൊ കാണണ്ട, എന്തെങ്കിലും ആവശ്യമുണ്ടോ? നിങ്ങൾ പറഞ്ഞത് ഞാൻ അനുസരിച്ചു അഭിറാം. ഇനിയെങ്കിലും അവനെ വിട്. കുറച്ചു മുന്നേ വിളിച്ചപ്പോൾ കൂടി ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. നിന്നെ കെട്ടാൻ മാത്രമായിരുന്നുവെങ്കിൽ ഇന്ന് വിട്ടേനെ. പക്ഷേ അവൻ നന്നായി എന്നെ ഒന്ന് ചൊറിഞ്ഞു. അതുകൊണ്ട് കുറച്ച് ദിവസം കൂടി കിടക്കട്ടെ. നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്? അവൻ എന്ത് ചെയ്തു? അതോ അവൻ്റെ ജീവൻ വെച്ച് എന്നിൽ അധികാരം സ്ഥാപിക്കാനാണോ ഉദ്ദേശം? ഞാനെന്ത് മണ്ടനാണല്ലേ, ഇത്ര നല്ല ഐഡിയ ഉണ്ടായിട്ടും. എന്തായാലും നീ അത് ഓർമ്മിപ്പിച്ചല്ലോ. അപ്പോ ഞാൻ ഡോറടച്ചിട്ട് വരാവേ. ഈശ്വര, വെറുതെ ഇരുന്നവൻ്റെ വായിലാണല്ലോ ഞാൻ കോലുകൊണ്ട് കുത്തിയത്. ഇനി എന്ത് ചെയ്യും? ഇറങ്ങി ഓടിയാലോ? എങ്ങോട്ടോടും? വീടിൻ്റെ തെക്കും അറിയില്ല, വടക്കും അറിയില്ല. ലക്ഷ്മി, എന്താ നിനക്ക് പാല് വേണ്ടേ? ഞാൻ പാല് കുടിക്കാറില്ല. എന്താ ലക്ഷ്മി, ഇത് ഫസ്റ്റ് നൈറ്റ് ആവുമ്പോൾ പാല് കുടിക്കണമെന്നറിയില്ലേ? എനിക്ക് പാല് വേണ്ട. എങ്കി വേണ്ട, ഫ്രൂട്ട്സ് അങ്ങനെ എന്തെങ്കിലും. അഭിറാം പ്ലീസ്, ഇത്തിരി സമാധാനം തരുമോ നീ? വെറുതെ ഒരു ഐഡിയയുമില്ലാതെ ഫോൺ നോക്കിയിരുന്ന എന്നെ വിളിച്ച് നല്ല ഒരു ഐഡിയയും പറഞ്ഞു തന്നിട്ട് ഞാനാണോ നിനക്ക് സമാധാനം തരാത്തത്? വെറുതെ ഇരുന്ന എന്നെ ചോറ് തരാമെന്ന് പറഞ്ഞ് പാതയിൽ വിളിച്ച് കയറ്റി. എന്നിട്ടിപ്പോ ഈശ്വര, ഈ കാലിനെ കൊണ്ട് വലിയ ശല്യമായല്ലോ. തൻ്റെ അടുത്തേക്ക് നടന്നു വരുന്ന അഭിയെ കണ്ട് ലക്ഷ്മി പുറകോട്ട് നടന്നു. ഭിത്തിയിൽ തട്ടി നിന്നതും അവൾ ചുറ്റും നോക്കി. നീ എന്താ നോക്കുന്നത്? എൻ്റെ തലക്കിട്ട് പണി തരാനുള്ളത് വല്ലതുമാണോ? നോക്കണ്ട, അങ്ങനെയൊന്നുമില്ല. ഇനി മുതൽ ഈ മുറിയിൽ ഒരു ഫ്ലവർ ബോട്ടിൽ പോലും കാണില്ല. എൻ്റെ തല എനിക്ക് നോക്കണ്ടേ? സ്വന്തം ഭർത്താവാണെങ്കിൽ പോലും അനുവാദമില്ലാതെ ഒരു പെണ്ണിനെ തൊട്ടാലുണ്ടല്ലോ അഭിറാം. തൊട്ടാ നീ എന്ത് ചെയ്യും? നിങ്ങളിലെ പുരുഷനൊരു പരാജയമാണെന്ന് നിങ്ങൾക്ക് വീണ്ടും വീണ്ടും സമ്മതിക്കേണ്ടി വരും. ഒരു പെണ്ണിനെ സ്വന്തം അനുവാദം പോലുമില്ലാതെ കല്യാണം കഴിക്കുന്ന പോലെ എളുപ്പമാവില്ല അവളുടെ സ്നേഹം കിട്ടാൻ.
കഴിഞ്ഞോ? എനിക്ക് നിന്റെ സ്നേഹമല്ല ശരീരമാണ് വേണ്ടതെങ്കിൽ ഈ സംസാരത്തിൻ്റെ ഒരാവശ്യവും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴും ഞാൻ പറയുന്നു ലക്ഷ്മി, ഞാൻ ചെയ്തതാണ് ശരി. എന്നെങ്കിലും ഒരിക്കൽ നിനക്കത് മനസ്സിലാവും. ഞാൻ ബാൽക്കണിയിൽ ഉണ്ടാവും, എന്തേലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. അഭി ബാൽക്കണിയിൽ പോയതും ലക്ഷ്മി തളർച്ചയോടെ ബെഡിലിരുന്നു. പുലി പോലെ വന്നത് എലി പോലെ പോയി. പെട്ടെന്ന് പോയ പോലെ തന്നെ അഭി അകത്തോട്ട് വരുന്നത് കണ്ട് ലക്ഷ്മി പേടിയോടെ ചാടി എണീറ്റു. അവളുടെ പേടിച്ചുള്ള നിൽപ്പിൽ അവന് ചിരി വന്നെങ്കിലും അവൻ പറഞ്ഞു, പേടിക്കണ്ട, ഞാൻ എൻ്റെ ഫോൺ എടുക്കാൻ വന്നതാ. ഉറങ്ങാനായി കിടന്നെങ്കിലും പേടിയും സങ്കടവും കൊണ്ട് ലക്ഷ്മി തിരിഞ്ഞു മറഞ്ഞും കിടന്നു. സഞ്ജു, നീ ഉറങ്ങിയോ? ഉറങ്ങാതിരിക്കാൻ നിന്നെ പോലെ എനിക്കിന്ന് ഫസ്റ്റ് നൈറ്റ് ഒന്നും ഇല്ലല്ലോ. ശവത്തിൽ കുത്തല്ലേ സഞ്ജു, എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ അറിയുമോ നിനക്ക്? ഫുഡ് കിട്ടാതിരുന്ന് ഫുഡ് അടുത്ത് കിട്ടിയപ്പോൾ കയ്യും വായും ഒന്നിച്ച് കെട്ടിവെച്ച അവസ്ഥ. നീ സങ്കടപ്പെടാതെ, എല്ലാം ശരിയാകും. എന്നാണോ എന്നോ. അതൊക്കെ പോട്ടെ, എവിടെ തലവെച്ചു? തറയിലോ അത് സോഫയിലോ? ബാൽക്കണിയിൽ. നിനക്ക് റൂമിൽ കിടക്കാലോ, ഈ തണുപ്പത്ത് വല്ല പനിയും പിടിക്കും അഭി നിനക്ക്. നീ പോയ റൂമിൽ കിടക്ക്. വേണ്ട സഞ്ജു, ലക്ഷ്മിക്ക് ഞാനടുത്ത് ചെല്ലുന്ന പോലും പേടിയാ. അതിലും ആ മനസ്സിൽ എന്നോട് ദേഷ്യമാണ്. ഞാനടുത്ത് നിൽക്കുന്ന ഓരോ നിമിഷവും വാക്കുകൾ കൊണ്ട് എന്നെ വേദനിപ്പിക്കാനാണ് നോക്കുക. അപ്പൊ ഗുഡ് നൈറ്റ്, നീ കിടന്നോ. ഏറെ പ്രിയപ്പെട്ടത് തൊട്ടടുത്തുണ്ടായിട്ടും ഒന്ന് ചേർന്ന് നിൽക്കാനോ ചേർത്ത് നിർത്താനോ പറ്റാത്ത തൻ്റെ അവസ്ഥയോർത്ത് അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. രാവിലെ പതിവുണരുന്ന സമയം ലക്ഷ്മി തൻ്റെ കണ്ണുകൾ വലിച്ചു തുറന്നു. പെട്ടെന്ന് താൻ എവിടെയാണ് എന്ന ഓർമ്മയിൽ അവൾ ചാടിയെണീറ്റു. ഈശ്വര, മോൻ്റെ അതേ സ്വഭാവമാണ് അമ്മയ്ക്ക്. എങ്കിൽ അമ്മായി അമ്മ പോര് കൂടെ താൻ സഹിക്കേണ്ടി വരും. ചാടിയെണീറ്റ് ബാത്റൂമിൽ കയറി കുളി കഴിഞ്ഞിറങ്ങിയപ്പോഴാണ് ബാൽക്കണിയിൽ നോക്കിയത്. കാണാനില്ല, എവിടെ പോയോ? മുറിയുടെ അടുത്ത് തട്ടുമുട്ടും കേട്ട് അടുത്ത റൂമിലെത്തി നോക്കി. ഓ, ജിമ്മിൽ ഇങ്ങേർക്കിതും തന്നെ പണി. ഇപ്പോൾ തന്നെ കുറെ ഉരുട്ടിക്കേറ്റ് വെച്ചിട്ടുണ്ട്. കണ്ണാടിയിൽ നോക്കി തൻ്റെ കണ്ണും എഴുതി പൊട്ടും തൊട്ട് തിരിഞ്ഞപ്പോഴാണ് ടേബിളിൽ സിന്ദൂര ചെപ്പ് കണ്ടത്. താൻ ഇന്നൊരു ഭാര്യയാണ്, ആഗ്രഹിച്ചില്ല എങ്കിൽ കൂടി. വേണ്ട, തനിക്ക് സ്നേഹമില്ലാത്ത ഒരുവൻ്റെ പേരിലെ സിന്ദൂരം താൻ അണിയുന്നത് എന്തിന്? തിരിഞ്ഞു നിന്നപ്പോൾ തന്നെ നോക്കി നിന്ന അഭിയെയാണ് കാണുന്നത്. ലക്ഷ്മി ഇന്നൊരു ഭാര്യയാണ്. അമ്മ ചിലപ്പോൾ സിന്ദൂരമിടാത്ത എന്താണെന്ന് ചോദിച്ച അമ്മയെ ബോധിപ്പിക്കാനെങ്കിലും. അഭിറാം, ഒരു ഭാര്യ അവളുടെ സീമന്തരേഖ ചുവപ്പിക്കുന്നത് അവളുടെ ഭർത്താവിൻ്റെ ആയുസ്സിന് വേണ്ടി എന്നാണ് പഴമക്കാർ പറയുക. എനിക്ക് പക്ഷേ നിങ്ങൾ ബാക്കി പറയാതെ അവൾ നിർത്തി. ലക്ഷ്മി പറഞ്ഞ വാക്കുകൾ അഭിയുടെ നെഞ്ചിൽ കടാര പോലെ കുത്തിയിറങ്ങി. അപ്പൊ എൻ്റെ മരണമാണ് നീ ആഗ്രഹിക്കുന്നതല്ലേ? നിങ്ങളുടെ മരണമൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ എൻ്റെ സീമന്തരേഖ ചുവപ്പിച്ച് നിങ്ങളുടെ ആയുസ് കൂട്ടാൻ ഉദ്ദേശിക്കുന്നില്ല. അത് എന്തുമാവട്ടെ, ഈ മുറിയിൽ നിന്ന് സിന്ദൂരമിടാതെ നിന്നെ ഞാൻ വിടില്ല. പറഞ്ഞു തീർന്നതും ലക്ഷ്മിയുടെ ഇടുപ്പിലൂടെ കൈയിട്ട് അഭി തന്നോട് ചേർത്ത് നിർത്തി. അവൾ ശക്തിയിൽ കുതറുന്തോറും അവൻ്റെ കൈ മുറുകി വന്നു.
അഭിറാം, എന്നെ വിട്, എനിക്ക് വേദന എടുക്കുന്നു. അങ്ങനെ പോയാലേ സിന്ദൂരിട്ടിട്ട് നീ പോയാ മതി. അവൻ്റെ കൈകൾ സിന്ദൂര ചെപ്പ് തുറന്നൊരു നുള്ള് കയ്യിലെടുത്തു. അവളുടെ സീമന്തരേഖ ചുവപ്പിച്ചു. ഇതെങ്ങാനും മായ്ച്ചു കളഞ്ഞ ഇതിലും സ്നേഹത്തിൽ വീണ്ടും എനിക്ക് തൊട്ടു തരേണ്ടി വരും, കേട്ടല്ലോ? അവൻ്റെ ചുണ്ടുകൾ അവളുടെ നെറ്റിയിലെ സിന്ദൂരത്തിൽ അമർന്നതും അവനെ ശക്തിയിൽ തള്ളി മാറ്റി ലക്ഷ്മി പുറകോട്ട് നീങ്ങി. അബിയെ ശക്തിയിൽ തള്ളി മാറ്റി ലക്ഷ്മി പുറകോട്ട് നീങ്ങിയതും ദേഷ്യത്തോടെ എന്തോ പറയാനായി അവൾ വാ തുറന്നതും ചാടിക്കേറി അബി പറഞ്ഞു, ഒന്നും പറയണ്ട, അറിയാതെ പറ്റിപ്പോയതാ, സോറി. ടവലുമായി ബാത്റൂമിൽ കയറി അവനെ ലക്ഷ്മി ദേഷ്യത്തിൽ നോക്കി. വീണ്ടും തൻ്റെ സീമന്തരേഖ ചുവന്നു. അതും ഇഷ്ടമില്ലാത്ത ആളിൻ്റെ കൈകൊണ്ട് തന്നെ. തുടച്ചു കളഞ്ഞാലോ? വേണ്ട, ആ കാലൻ ഇനിയും ഇതുപോലെ ഒരു പിടുത്തം പിടിച്ചാൽ തീർന്നു. ഇവിടെ ഒരു മാസം നിന്ന പല്ലിൻ്റെ എണ്ണം കുറയും, എല്ലിൻ്റെ എണ്ണം കൂടുകയും ചെയ്യും. ഇവിടുത്തെ അമ്മ എന്താണോ തിന്നാൻ കൊടുക്കുന്നത്? അയ്യോ അമ്മയിനെ അവരെങ്ങനെയാണോ? ചെറിയമ്മ കാണുന്ന സീരിയലിലെ അമ്മായിയമ്മ പോലെയാവുമോ? എന്തായാലും ചെല്ലാം. അടുക്കളയിൽ ചെന്നപ്പോൾ ദോശ ഉണ്ടാക്കുന്ന രാജിയെയാണ് കണ്ടത്. മോള് വന്നു, ചായ തരട്ടെ? ഇപ്പൊ വേണ്ടമ്മേ, ഞാൻ ദോശയുണ്ടാക്കാം. വേണ്ട മോളെ, ഇത് കഴിഞ്ഞു. അബിക്ക് ഈ ഗ്രീൻ ടീ ഒന്ന് കൊടുത്താൽ മതി. ഈശ്വര, ഞാൻ വീണ്ടും ആ ട്രെയിനിന് മുന്നിൽ തലവെക്കണോ? എന്താ മോളെ ആലോചിക്കുന്നേ? ഇപ്പോൾ അവൻ കുളി കഴിഞ്ഞ് കാണും, ഒന്ന് കൊടുത്തേക്കണേ. അമ്മ ഇപ്പോൾ മുറിയിൽ വന്നിരുന്നു. ഇല്ല. എന്താ മോളെ? പിന്നെ എങ്ങനെയാ അഭിറാം കുളി കഴിഞ്ഞെന്ന് മനസ്സിലായത്? അതോ ഞാൻ അവൻ്റെ അമ്മയല്ലേ? മോളിതൊന്ന് കൊടുത്തേക്കണേ, ഞാൻ ചായ അച്ഛന് കൊടുക്കട്ടെ. അവർ പോയതും അവൾ വേദനയോടെ ഓർത്തു, അപ്പോൾ അമ്മ ഇങ്ങനെയാവുമല്ലേ? എനിക്കമ്മയെ ഫോട്ടോയിൽ കണ്ടിട്ടല്ലേ അറിവുള്ളൂ. പിന്നെ ഉള്ളത് ചെറിയമ്മയാണ്. തൻ്റെ എട്ടാം വയസ്സിൽ നിത്യ ജനിച്ച പിന്നെ ഞാൻ താൻ കഴിച്ചോ എന്ന് പോലും തിരക്കില്ല. പിന്നെ ഉള്ളത് രാഹുലിൻ്റെ അമ്മയാണ്. ആദ്യം ഇഷ്ടമായിരുന്നു എങ്കിലും ഇപ്പോൾ അവർക്കും എന്നോട് വലിയ താല്പര്യമില്ല. പക്ഷേ പാവം രാഹുൽ, തന്നോട് അവന് സ്നേഹം മാത്രമേ ഉള്ളൂ. അമ്മയെന്ന അബിയുടെ വിളിയിൽ അവൾ ഓർമ്മയിൽ നിന്ന് ഞെട്ടിയെണീറ്റു. അയ്യോ കാലൻ്റെ ടീ. മുറിയിൽ കയറിയ ലക്ഷ്മി ടവൽ മാത്രം ചുറ്റി നിന്ന് അബിയെ കണ്ടൊന്ന് പകച്ചു. ഇതെന്താ ബോഡി ഷോ ആണോ? ഡീ. കപ്പ് ടേബിളിൽ വെച്ചുകൊണ്ട് അവൾ പറഞ്ഞു. നിനക്കെന്താ കപ്പ് എൻ്റെ കയ്യിൽ തന്നാല്? തീരെ സമയമില്ല, വേണേലെടുത്ത് കുടിക്ക്. ലക്ഷ്മി നിൽക്ക്, കപ്പ് കൂടെ കൊണ്ടുപോ. വേഗം താ, എനിക്കാരുടെയും ബോഡി ഷോ ഒന്നും കാണാൻ സമയമില്ല, കണ്ടാലും മതി. ഞാൻ ആറ്റുനോറ്റ് വർക്കൗട്ട് ചെയ്യുന്ന തൻ്റെ ബോഡിയെ പുച്ഛിച്ചല്ലേ അവൾ പോയത്? അതെ, എൻ്റെ ബോഡിക്കെന്താ കുഴപ്പം എന്ന് പറഞ്ഞിട്ട് പോയാൽ മതി. ഇങ്ങേർക്ക് ബോഡി ഇത്ര വീക്ക്നെസ് ആണോ എങ്കിൽ ഒരു പണി കൊടുക്കാം. നിന്നോടാണ് ചോദിച്ചത് എൻ്റെ ബോഡിക്കെന്താ കുറവെന്ന്. അയ്യോ അഭിറാം, ഒരു കുറവുമില്ല.
ഉള്ളതെല്ലാം കൂടുതലാണ്. ഇതുപോലെ ഒന്ന് ഞാൻ ലാസ്റ്റ് കണ്ടതേ ന്യൂ രാജസ്ഥാൻ മാർബിൾസിൻ്റെ പരസ്യത്തിലുള്ള ചേട്ടനെയാണ്. ഏത് പരസ്യത്തിൽ? ന്യൂ രാജസ്ഥാൻ മാർബിൾസ്, അതിൻ്റെ മോഡൽ ഒരു ജപ്പാൻകാരനാണ്. ഏതാണ്ട് ഇതുപോലെ ഇരിക്കും ബോഡി. എന്ത് ബോറാണെന്നോ. അബിയുടെ മുഖത്തെ ഭാവം കണ്ട് ചിരിയമർത്തി ലക്ഷ്മി നിന്നു. പക്ഷേ എന്നോടിതുവരെ ആരും. അതോ പേടികൊണ്ടാവും, അല്ലേ ഇഷ്ടം കൊണ്ട്. എനിക്കിത് രണ്ടും നിങ്ങളോട് ഇല്ല. അതുകൊണ്ട് ഞാൻ തുറന്നു പറഞ്ഞു. അപ്പൊ ശരി, കപ്പുതാ, ഞാൻ പോട്ടെ. വന്ന് ചിരി അമർത്തി ഡോറിനടുത്ത് വന്ന് തിരിഞ്ഞു നോക്കി. അവൻ്റെ നിൽപ്പ് കണ്ട് ചിരിച്ചുകൊണ്ട് മനസ്സിൽ ഓർത്തു, ദൈവമേ, ഇങ്ങേരിത്ര പൊട്ടനാണോ? ഇനി അവൾ എന്നെ കളിയാക്കിയതാണോ? കണ്ണാടിക്ക് മുന്നിൽ വന്ന് അഭി ചിന്തിച്ചു. എന്തായാലും സഞ്ജു വരട്ടെ, ചോദിച്ചു നോക്കാം.